Good morning Bosco sir. പരാതി എഴുതിയാണ് കഥ എഴുതുകയാണ്?
പരാതിയാണ്.
രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള സമരം. ആ പരാതിയാണല്ലോ.
ആ
എന്താ വിഷയം?
വിഷയം വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ഞാൻ ഇലക്ഷൻ കമ്മീഷന് മുന്നിൽ ഒരു പരാതി കൊടുത്തായിരുന്നു.
ആ
മരുന്ന് കടകൾ അടച്ചു പൂട്ടി, അതായത് എൺപത് ശതമാനം വിലക്കുറവിൽ മരുന്ന് വിൽപ്പന നടത്തി.
ആ ഹാ ഹാ
അപ്പോൾ അത് ചട്ടവിരുദ്ധമാണ്. അപ്പോൾ അവരത് പരാതി കൊടുത്തു കഴിഞ്ഞപ്പോൾ ഏതോ പാർട്ടിക്കാർ കൊണ്ട് പരാതി കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ പ്രതിഷേധം നടത്തി,
ആ ദിവസം ആ
ഇല്ലേ? ഇരുപത്തേഴാം തീയതി പ്രതിഷേധം നടത്തി.
ആ
അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് ചട്ടവിരുദ്ധമാണ്. അപ്പോൾ ഞാനത് പരാതി കൊടുത്തു. പരാതി കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ നടപടിയൊന്നും എടുത്തില്ല. അപ്പം ഇന്നലെ ഹിയറിങ്ങിന് വിളിച്ചില്ല, അതൊന്നാമത്തെ വിഷയം.
ഹിയറിംഗ് വിളിച്ചില്ല.
അപ്പം ഇന്നലെ കളക്ടർ വീണ്ടും നടപടിയെടുത്തു. ഈ വില കുറച്ച്
ഭക്ഷ്യസുരക്ഷ
ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് പൂട്ടി. അപ്പോഴും പ്രതിഷേധം.
ആ
അങ്ങനെ പ്രതിഷേധം നടത്താൻ എലക്ഷൻ സമയത്ത് പറ്റത്തില്ല. എലക്ഷൻ സമയത്ത് പ്രതിഷേധങ്ങളോ സമരങ്ങളോ നടത്താൻ പാടില്ല എന്നാണ് ചട്ടം.
ആ
വാ കൊണ്ടൊക്കെ പറയാം, ഞാൻ പ്രതിഷേധിച്ചു എന്ന് പറയാം. പ്രതിഷേധം റോഡിലോ മറ്റോ പാടില്ല.
ഇന്ന് പത്രത്തിൽ പടം ഉണ്ടായിരുന്നു.
ആ അപ്പം അത് നിയമവിരുദ്ധമാണ്. അതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടീനെ അയോഗ്യനാക്കണം എന്നുള്ളതാണ് എൻ്റെ പരാതി. അത് തീരുമാനം എടുത്തിട്ട് മതി എലക്ഷൻ. അങ്ങനെയാണെങ്കിൽ നാളെ ഞാൻ എല്ലാവർക്കും പതിനായിരം രൂപ വെച്ച് അങ്ങോട്ട് കൊടുക്കും. എന്നെ വോട്ട് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് ഞാൻ പതിനായിരം രൂപ വെച്ച് അങ്ങോട്ട് കൊടുക്കും. എന്നെ പിടിച്ച് കഴിയുമ്പോൾ ഇവിടെ ഇന്ന് റോഡിൽ നിന്ന് ഉപരോധിക്കട്ടെ. അപ്പം നിയമവിരുദ്ധമാണോ?
നിയമവിരുദ്ധമാണല്ലോ.
പണ്ട് ഉമാ തോമസിനെതിരെ പരാതി കൊടുത്തതുമല്ല
ആ ഓഫർ.
ഓഫർ. അതും ഇതും തമ്മിൽ എന്താ വ്യത്യാസം? പിന്നെ ഇലക്ഷൻ കമ്മീഷൻ എന്തിനാ ഇരിക്കണം അവിടെ?
ഓരോ തവണയും പരാതി കൊടുക്കുമ്പോൾ നടപടിയെടുക്കാതെ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെയല്ലേ പോണത്. ഇലക്ഷൻ കമ്മീഷൻ പ്രഹസനമായിട്ട് മാറാനുള്ളതല്ലല്ലോ. രാജ്യത്ത് നിയമങ്ങൾ സംരക്ഷിക്കാനുള്ളത് ദേ ഇലക്ഷൻ അർജൻറ്റ്. അതുകൊണ്ടാണ് പറഞ്ഞത് നടപടി എടുക്കേണ്ടവർ നടപടി എടുത്തേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞത്.
രണ്ട് പരാതികളാണ് ഞാൻ എലക്ഷൻ ഭരണാധികാരി മുമ്പാകെ പരാതി കൊടുത്തത്. രണ്ടിലും പരാതിയിൽ നടപടി എടുത്തിട്ടില്ല. അപ്പം ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണം നടത്തി കഴിഞ്ഞപ്പോൾ ഇവിടെ അവരുടെ രാഷ്ട്രീയ പാർട്ടിയിൽ ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന I A S I P S ഉദ്യോഗസ്ഥരടക്കം പലരും ഇന്നവരുടെ കൂടെയുണ്ട്. അതിൻ്റെ സൗഹൃദത്തിലാണ് നടപടിയെടുക്കാത്തതെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. എന്തായാലും ആ ചെയ്ത പ്രവൃത്തി തെറ്റാണ്. രാജ്യത്തെ നിയമങ്ങൾ പാലിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളെ അയോഗ്യനാക്കുക തന്നെ വേണം. ഈ പറയുന്ന പോലെ എല്ലാവർക്കും എന്തും കാണിക്കാന്നുള്ള സ്ഥിതിവിശേഷമാണെങ്കിൽ നാളെ ഞാനും പതിനായിരം രൂപ വെച്ചും കൊടുക്കട്ടെ എല്ലാവർക്കും. ആ പതിനായിരം രൂപ വീതം കൊടുത്തു കഴിയുമ്പോൾ എനിക്കും കുറേ അണികളാവുമല്ലോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇലക്ഷൻ കമ്മീഷനോ ഭരണാധികാരി ആരാന്ന് വെച്ചാൽ നടപടി എടുക്കുമ്പോൾ ഞാൻ അവരെ കൊണ്ടുവന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് തല്ലിച്ചാൽ പോരെ. അപ്പോൾ നടപടിയെടുക്കാൻ വന്നവനൊക്കെ ഓരോന്ന് വെച്ച് അങ്ങോട്ട് കൊടുത്താലോ? അപ്പം നിങ്ങളെന്ത് ചെയ്യും? അതുകൊണ്ട് നിയമം നിയമത്തിൻ്റെ വഴി കൂടെ പോകണം, അതാണ് എനിക്കിഷ്ടം. അല്ലെങ്കിൽ എൻ്റെ ആയുധം ഞാനെടുക്കും, അത് പേനയാണ്, അത് ഇതേപോലെ ഞാൻ കൊടുക്കും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.